ഇവിടെ പറ, ഇവിടെയും പറ, ഗൈസ്, ഇവിടെയും പറ.
ഹലോ ഗെയ്സ്, നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. ഒരാൾക്ക് വരുന്നത് മുപ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. നമ്മൾ കാറിലൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പാറ എടുത്തിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒന്നര കിലോമീറ്റർ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. കാറിന് മുപ്പത് രൂപ കൊടുക്കേണ്ടി വരും. പിന്നെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പത്ത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഈ കുടുക്കത്ത് ഇക്കോ ടൂറിസം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിൽ അഞ്ചൽ അലയമൺ പഞ്ചായത്തിൽ ആനക്കുളം എന്ന ഭാഗത്ത് ആണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ കുടുക്കത്ത് ഇക്കോ ടൂറിസം ഭാഗത്തേക്ക് നമുക്ക് പോകാം. വാ,
Take me into your arms and take me over. Take me into your
കാറും കൂടെ കൊണ്ടുപോകണം. കാറിന് പ്രത്യേക നിരക്കാണ്, മുപ്പത് രൂപയാണ് കാറിന്റെ നിരക്ക്.
ഓഫ് റോഡ് കൊണ്ടുവരുന്ന കൊള്ളാം.
ഓഫ് റോഡ് റോഡിന്റെ കണക്ക് തന്നെ കിടക്കുന്നു. വണ്ടി അവിടെ ഇട്ടാ മതിയായിരുന്നല്ലേ.
പിന്നെ
അപായ വേലി വെച്ചിട്ടുണ്ട്. വേറെ വണ്ടി ഇടാനുള്ള ഒരു സൗകര്യമില്ല. എന്ത് ചെയ്യുമെന്നറിയത്തില്ല പടച്ചോന്. വണ്ടി കയറി പോവുകയും ചെയ്തല്ലേ. അവിടെ ഇട്ട് വരുന്നവര് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന് മുപ്പാമതി ആ ടിക്കറ്റ് എടുക്കുന്നിടത്ത് തന്നെ വണ്ടി ഒതുക്കിയിട്ട് നടന്നു വരുന്ന ഒന്നര ഒന്നര വണ്ടിയുടെ യാതൊരു സൗകര്യമില്ല. അതായത് ഈ പാർക്കിംഗ് ഇനി തിരിച്ചു പോകുന്ന വലിയ ദുഷ്കരമാണ്.
വളരെ ബുദ്ധിമുട്ടാണ് വണ്ടി വരുന്ന കാര്യം.
അതുകൊണ്ട് നമ്മൾ ഇവിടെ എവിടെങ്കിലും അങ്ങ് ഒതുക്കുക എന്നുള്ള രീതിയിൽ കൂടെ അല്ല, അവിടുത്തെ കുറച്ച് കമ്പൊക്കെ നമ്മൾ അങ്ങോട്ട് മാറ്റി. ഇനി വേറൊരു വണ്ടി വന്നാൽ ഇവിടെ കിടക്കാൻ പറ്റത്തില്ല. അതേ രീതിയിലാണ് നമ്മൾ വണ്ടിയൊക്കെ ഒതുക്കി നമ്മൾ മുകളിലോട്ട് പോവാണ്. ഇവിടെ വലിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, മദ്യപാനം പുകവലി കർശനമായി നിരോധിച്ചിരിക്കുന്നു. നിറയെ അക്കീഷ മരങ്ങളാണ് കേട്ടോ. ഇവിടെ ഇരിക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഈ ടിക്കറ്റ് എടുക്കുന്നിടത്ത് വരെ ഭയങ്കര ചൂട്. ചെറിയ വെയിലാണെങ്കിൽ പോലും നല്ല ചൂടുണ്ട്. പക്ഷെ ഇങ്ങോട്ട് കയറിയപ്പോൾ നമ്മൾ ആ ചൂടെല്ലാം മാറി നമ്മൾ അടിപൊളി സൂപ്പർ പ്രത്യേക ഒരു വൈബാണ്, അടിപൊളി വൈബ്. നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും വരണം. ഇന്ന് വീഡിയോ കാണുന്നവരെല്ലാം തീർച്ചയായിട്ടും ഇവിടെ വരണം. കുളുക്കത്ത് പാറ അഞ്ചലാണ് സ്ഥലം. നമ്മൾ വരുന്ന വഴിക്കല്ല, അഞ്ചല് ജംഗ്ഷനിൽ വരുന്ന വഴിക്കല്ല ഇതിന്റെ സിഗ്നൽ ബോർഡ് വെച്ചിട്ടുണ്ട് കുളുക്കത്ത് പാറ എന്നുള്ളത്. അതുകൊണ്ട് വഴിയൊന്നും തെറ്റത്തില്ല, നേരെ തന്നെ നമുക്ക് ഇവിടെ എത്തി എത്തിച്ചേരാം. പ്രദേശത്തിന് ഒരു കുറവുമില്ല, അതിനനുസരിച്ചുള്ള കാറ്റുമുണ്ട്, നല്ല തണുപ്പുമുണ്ട്, വൈബാണ്. ചൂടെന്നുള്ളൊരു ഭാഗം ഇതിനകത്ത് വരുന്നില്ല. അതുകൊണ്ടൊക്കെ ഈ ചെറിയ കയറ്റങ്ങളൊക്കെ നമുക്ക് ഈസിയായിട്ട് കയറി വരാൻ പറ്റും. നമ്മളിനി കുറേ ഉള്ളിലോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് കുളുക്കത്ത് പാറയിലെ ഒരു കാവ് നമ്മൾ കണ്ട്. ഇതാണ് ആ കാവ്. വന്യജാതി ചതുപ്പ് അമ്പലത്തും പച്ച എന്നൊരു വലിയൊരു ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാറയുടെ ഭാഗത്തോട്ട് പോകാം. കാറ്റിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ആ തണുപ്പും കൂടെ ചേർന്നുള്ള ആ ഒരു കാറ്റിന്റെ ആ ഒരു ഇത് നമ്മൾ ശ്വസിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം.
നമ്മൾ സ്റ്റെപ്പ് കയറി പോവാണ്. മൊത്തം മുന്നൂറ്റമ്പത് സ്റ്റെപ്പ് ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മുന്നൂറ്റമ്പത് സ്റ്റെപ്പ് കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഇതുപോലെ ഇരിക്കാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് റെസ്റ്റ് എടുത്ത് വിശ്രമിച്ചിട്ടൊക്കെ വേണമെങ്കിൽ മുകളിലോട്ട് പോകാം. ഗൈസ്, ഇതാണ് പാറയുടെ അടിവാരം. ഇതാണ് അങ്ങ് പോയിരിക്കുന്നത് ടോപ്പില്. നമ്മളിപ്പോ അതിന്റെ അടിവാരത്ത് നിന്നിട്ടാണ് ഇത് കാണിക്കുന്നത്. നമ്മളെന്തായാലും അതിന്റെ മുകളിലോട്ട് പോകാൻ പോവാ. വാ പോ. കുത്തനെയുള്ള പടിയാ, പെട്ടെന്നൊന്നും നമുക്ക് ഓടിയൊന്നും കയറി പോകാൻ പറ്റത്തില്ല ഗൈസ്. പതുക്കെ കയറി പോകാൻ പറ്റത്തുള്ളൂ. എന്തായാലും നല്ല രീതിയിൽ ക്ഷീണിക്കും മുകളിൽ വരുമ്പോ. പക്ഷെ കുഴപ്പമില്ല, ആ ക്ഷീണമൊക്കെ നമ്മളെ ഈ അന്തരീക്ഷം നമ്മളെ അങ്ങ് ആ ക്ഷീണമെല്ലാം അങ്ങ് ഇല്ലാതാക്കും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഇവിടെ എല്ലാം ഇരിക്കാനുള്ള ഇവിടെ എല്ലാം ഇരിക്കാനുള്ള സെറ്റപ്പുകളുണ്ട്. അവിടെ നിന്ന് ഇവിടെ കയറി വരുന്ന വഴിയിലെല്ലാം ഉണ്ട്. പത്ത് സ്റ്റെപ്പ് പത്ത് സ്റ്റെപ്പ് വെച്ച് കഴിയുമ്പം തന്നെ ഇരിക്കാനുള്ള എല്ലാ ഭാഗങ്ങളും ഉണ്ടായതുകൊണ്ട് ഗൈസ്, ഇത് എണ്ണൂറ്റി നാൽപ്പത് അടി ഉയരം ഉണ്ടെന്നാണ് പറയുന്നത്. മൂന്ന് പാറകൾ ചേർന്ന് ഒരു വലിയൊരു മല പോലെയുള്ള കാണുന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. അത് കാണാനാണ് ഈ സഞ്ചാരികൾ സന്ദർശകരെല്ലാം ഇവിടെ വരുന്നത്. കുറച്ച് മുകളിൽ വന്നപ്പം തന്നെ കണ്ട അതിൻ്റെ അപ്പുറ സൈഡിൽ ആ പാറ കാണാം. നമ്മൾ ഉദ്ദേശിച്ച പാറ അതാണ്. ഇനി ഇപ്പൊ ഇപ്പുറ സൈഡിലിട്ട് ഇങ്ങോട്ടൊരു വഴി കിടക്കുന്നു. അവിടെ എന്തോ നമ്മൾ നോക്കിയിട്ട് തരാം. പാ പാറകളുടെ ഒരു സംസ്ഥാന സമ്മേളനം തന്നെയാണ് ഇവിടെ. പക്ഷെ ഭംഗിയുണ്ട് കാണാൻ. സുന്ദരം വ്യൂ ആണ് നമ്മളിതിന്റെ കയറി വന്നപ്പോൾ കാണുന്നത്. നിങ്ങളെ അതാണ് കാണിക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. ഇവിടെ സ്റ്റെപ്പും കാര്യങ്ങളെല്ലാം ഈ പാറയിലിട്ട് പോകാൻ കൊടുത്തിട്ടുണ്ട്. വരുന്നവര് വളരെ ശ്രദ്ധയോടെ തന്നെ ഈ പാറകളിലും കാര്യങ്ങളൊക്കെ കയറാവും. ബാ, ആ സൂപ്പർ, അടിപൊളി. മൊത്തം ചെള്ളുണ്ട്. ജസ്റ്റ് നമ്മൾ ഇതിനകത്തൊന്ന് കയറിയെന്നേ ഉള്ളൂ. പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞാൽ കയറി ഇരിക്കാനൊക്കെ പറ്റും. നല്ല രസമാണ്.
നമ്മൾ അങ്ങനെ ഈ പാറയുടെ മുകളിൽ എത്തിയിരിക്കുകയാണ്. ഇത് എനിക്ക് തോന്നുന്നു അവസാനത്തെ പടിയായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഇതുകൂടെ അങ്ങോട്ട് കയറാം. ഈ സൈഡിലെല്ലാം എന്തായാലും വേലി കൊടുത്തോണ്ട് നമുക്ക് ക്ഷീണിച്ചാലും നമുക്ക് പിടിച്ച് അതിനെ ആശ്രയി ആശ്രയിക്കാം. അങ്ങനെ ഇതിന്റെ ടോപ്പിൽ വന്നിരിക്കുകയാണ്. അടിപൊളി വൈബാണ്, അടിപൊളി ആണ്. ഇത്ര നേരം നമ്മൾ നല്ല തണുപ്പും കൊണ്ട് വന്നിട്ട് ടോപ്പിൽ വന്നപ്പോൾ
വെയിലായി.
നല്ല വെയിലായി. ആ സൂപ്പർ. ഏത് സ്ഥലമാണെന്ന് പോലും നമുക്കറിയത്തില്ല. എന്തായാലും ഇത് ഒരു ഏതൊക്കെ ജില്ലകളാണെന്ന് പോലും പറയാൻ പറ്റത്തില്ല. ഒരു സൈഡ് എന്തായാലും കൊല്ലം, ഒരു സൈഡ് തിരുവനന്തപുരം, അത് മാത്രമേ അറിയത്തുള്ളൂ. എണ്ണൂറ്റി നാൽപ്പത് അടി ഉയരത്തിലാണ് ഈ പാറ സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് പാറകൾ ഒരു മല പോലെ ചേർന്ന ഒരു ഒരു ഭാഗമാണ്. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. നമ്മുടെ ആ കാണുന്നതാണ് ഇതിനേക്കായൊക്കെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന മല, പാറ. ആ പാറയിൽ കയറാൻ പറ്റുമോ ഇല്ലെന്ന് നമുക്കറിയത്തില്ല.
അവിടെ കേറാൻ
പക്ഷെ ആ അവിടെ കയറാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. പക്ഷെ കണ്ടിട്ട് തന്നെ വളരെ ഭയാനകമായി തന്നെ തോന്നുന്നു. കണ്ടിട്ട് അതിന്റെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കി കഴിഞ്ഞാൽ മിക്കവാറും തല ഇറങ്ങി അങ്ങ് വീഴും. എന്തായാലും അതിനകത്ത് മുകളിൽ കയറാൻ കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നമുക്കെന്തായാലും ഇതൊക്കെ ഇവിടെ നിന്ന് തന്നെ നമുക്ക് ആസ്വദിക്കാം. ഇതൊക്കെ നല്ല സുന്ദര ഭാഗങ്ങളാ. താഴോട്ട് ഈ താഴെ കാണുന്ന എല്ലാം വനങ്ങളാന്ന് തോന്നുന്നു.
ആ ഇത്
പക്ഷെ അതിനകത്തൊന്നും വീടുകളുണ്ടോ ഇല്ലെന്ന് നമുക്ക് അറിയത്തില്ല. കണ്ടിട്ടൊരു ആ വനം, അതിന്റെ അങ്ങ് ആ കാണുന്ന ഭാഗമൊക്കെ വനപ്രദേശമാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഇത് നമ്മള് കേറി വന്ന വനത്തിന്റെ
ആ ഭാഗമൊക്കെ കണ്ടില്ലേ, അതൊക്കെ അതിന്റെ ടോപ്പാണ് നമ്മൾ കാണുന്നത്. നല്ല രസമുണ്ട് കാണാൻ. ഒരു പാറ കാണാൻ തന്നെ നല്ലൊരു ഇതാണ് കാര്യം. ആ പാറ അടിയിൽ നിന്ന് എന്തോ ഒരു മൊന പോലെ മുകളിലോട്ട് പോയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ അതിനകത്തേക്ക് എന്തായാലും അവര് ആരാരെ അതിനകത്ത് കയറ്റത്തുമില്ല. പക്ഷെ അതിനകത്തേക്ക് പോകാനുള്ള വഴിയില്ല, അതിനകത്ത് കയറ്റത്തുമില്ല. അത് കാണുമ്പം തന്നെ നമുക്ക് വളരെയധികം ഭയാനകമായിട്ട് തന്നെ തോന്നുന്നത്. അതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കണ്ട് ആസ്വദിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. നമ്മളത് ആസ്വദിച്ചു. നമുക്ക് ഇതിനപ്പുറത്തേക്ക് വേറെ വല്ലതും ഉണ്ടോ ഇല്ലയോ നമുക്ക് നോക്കാം. വാ, അതില്ലേ നമ്മളിപ്പോ ആ വലിയ നമ്മളാ വലിയ പാറ എടുത്തിട്ടാ പോകുന്നത്. സൂക്ഷിച്ച് വരണേ, ക്യാമറ പ്രത്യേകം ശ്രദ്ധിക്കുക, സൂക്ഷിച്ചിറങ്ങി വരണം. നമ്മൾ തന്നെ നമ്മളെ ശ്രദ്ധിക്കണം, അത് മറക്കരുത്. അപ്പുറത്തെ സൈഡിൽ നിന്ന് കണ്ട ആ വലിയ പാറയാണ്, അതിന്റെ മൂട്ടിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഇതാണ് ആ വലിയ പാറ. ഇത് കാണുമ്പോ ഇവിടെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അന്യായം തന്നെ അല്ലേ? ഏ നമുക്കതിന്റെ മൂട്ടി പോകാനേ ഉള്ളു. പിന്നെ ഇതിന്റെ മൂടെന്ന് പറയുമ്പോ ഇതല്ല, ഇതിന്റെ തോഴെ കിടക്കുവാണ് ഇതിന്റെ മൂട്.
ആഴുണ്ട്.
നമ്മളതിന്റെ ടോപ്പിൽ കുറച്ച് മുകളിൽ നിന്നിട്ടാണ് ഇത് കാണുന്നത്. എത്രമാത്രം ഉയരമുണ്ടോ! ഇതായിരിക്കും മിക്കവാറും എണ്ണൂറ്റി നാൽപ്പത് അടി ഉണ്ടെന്ന് അവർ പറഞ്ഞത് ഇല്ലേ? എണ്ണൂറ്റി നാൽപ്പത് അടി ഉയരമുണ്ടെന്നാണ് പറയുന്നത്.
അപ്പൊ നമുക്ക് ഇവിടെ വന്നല്ലുണ്ട്, ഇവിടെ എല്ലാം ഇതുപോലെ. ഇതാണ് ഏറ്റവും വലുത്. അതിനോടൊപ്പം തന്നെ അടുത്തൊരു മുന പോലെ ഒരു പാറ പോയിട്ടുണ്ട്. അതോടെ അതിന്റെ അപ്പുറത്തും അതുപോലെ ഒരു പാറയുണ്ട്. അങ്ങനെ ഈ മൂന്ന് പാറയായിരിക്കും ഇവര് പറഞ്ഞിരിക്കുന്നത്. ഈ മൂന്ന് പാറകൾ ചേരുമ്പോൾ ഒരു മല പോലെ കാണുന്നത്, അതാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞത്. ഇപ്പുറത്തെ സൈഡിലിട്ട് ഇവിടെ നിന്ന് മാത്രമേ കാണാവൂ. അതിന്റെ താഴോട്ടൊക്കെ നല്ല കുഴിയാണ്. കാഴ്ചകൾ എപ്പോഴും നമ്മൾ കുറച്ച് ദൂരെ മാറി നിന്ന് തന്നെ കണ്ട് ആസ്വദിക്കുക. നേരത്തെ കണ്ട ഭാഗത്തിന്റെ ഇപ്പുറത്തെ വശമാണത്. ഇവിടെ നോക്കിയാൽ ആ പള്ളി ഇങ്ങനെ കുറെ സ്ഥലങ്ങൾ കാണാം. ഗൈസ്, ആ കാണുന്നതാണ് ജഡായു പാറ. അങ്ങൊറ്റം ദൂരത്ത് കാണുന്നുണ്ട്. ആ ജഡായുവിന്റെ തലയെല്ലാം നല്ല രീതിയിൽ ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഹലോ ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. ഇന്നത്തെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. എന്തായാലും ബോറടിക്കത്തില്ല. പിന്നെ കാഴ്ചകളൊക്കെ നല്ല കാഴ്ചകളാണ്. പിന്നെ ഫാമിലിയായിട്ടൊക്കെ വരുന്നവർക്കൊക്കെ കാണാം. നല്ല തണലും കാറ്റും നല്ല തണുപ്പും ഉണ്ട് ഇതിന്റെ മുകളിൽ. പിന്നെ പാറയാണ്, നല്ല എല്ലാ സൈഡും നല്ല കുഴികളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഫാമിലിയായിട്ട് വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കുട്ടികളായിട്ടൊക്കെ വരുമ്പം ശ്രദ്ധിച്ച് വേണം അതിനകത്ത് കയറാനൊക്കെ. അപ്പോൾ ഞങ്ങൾ എന്തായാലും പോവാണ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പരമാവധി സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അത് കൂടാതെ അതൊന്ന് ഷെയർ ചെയ്യണം, അതിനുവേണ്ടി ലൈക്കും ചെയ്യണം. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും കമൻറ്റുകളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ തന്നെ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ, ടാറ്റ.